ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
നടപ്പാത കാടുകയറി കാൽനടയാത്രികർക്ക് ദുരിതമായി wadakkanchery റെയിൽവേ സ്റ്റേഷൻ സമീപമുള്ള നടപ്പാത.
കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ wadakkanchery റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള നടപ്പാതയാണ് കാടുകയറി നശിക്കുന്നത്. പുല്ലും വള്ളിപ്പടർപ്പുകളും പടർന്ന് നടപ്പാതയിലൂടെ നടക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. കാടുകയറിയതിനാൽ കാൽനടയാത്രക്കാർ നടപ്പാത ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കി. പകരം റോഡിലേക്ക് ഇറങ്ങി നടക്കുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. നടപ്പാത കാടുകയറിയത് മൂലം വളരെ കഷ്ടപ്പെട്ടാണ് എതിരെ വരുന്ന വാഹനങ്ങളെ ഭയന്ന് യാത്രക്കാർ സഞ്ചരിക്കുന്നത്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ പുല്ലുകൾക്കിടയിലെ ഇഴജന്തുക്കളുടെ ശല്യവും ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. നടപ്പാതകൾ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നതിനാൽ അധികൃതർ പുതിയ വികസനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പ് നടപ്പാതയുടെ അറ്റകുറ്റപ്പണികൾക്ക് മുൻഗണന നൽകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. VCV news, Vadakkanchery.